ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് കരുതുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കണത് ഒരു ചെറിയൊരു വീഡിയോ ആയിട്ടാണ്. നരച്ച മുടി നന്നായിട്ട് കറക്കാനും ആ വളരുന്ന കുഞ്ഞു കുഞ്ഞു മുടികളൊക്കെ നന്നായിട്ട് കറുപ്പ് കിട്ടാനും മുടിക്ക് നല്ല ഉള്ളു കിട്ടാനും മുടിയെല്ലാം നന്നായിട്ട് കറുത്ത് നല്ല ആരോഗ്യത്തോടെ വളരാൻ പറ്റിയ ഒരു സൂപ്പർ ഒരു ഓയിലായിട്ട് നിങ്ങളൊന്ന് പരിചയപ്പെടുത്തണം കേട്ടോ. അപ്പോൾ ഈ ഒരു ഓയിൽ നമ്മൾ സ്ഥിരമായിട്ട് നമ്മുടെ തലമുടി തേച്ച് കൊടുക്കുവാണെങ്കിൽ നമ്മുടെ തലമുടി നന്നായിട്ട് വളരും. വളരുന്ന മുടിക്ക് നല്ല കറുപ്പുണ്ടാവും കേട്ടോ. അകാല നരയ്ക്കൊക്കെ ഏറ്റവും ഉത്തമമാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ഓയിൽ എങ്ങനെ ഉണ്ടാക്കണം നോക്കിയാലോ. അപ്പോൾ അതിന് മുന്നേ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ല കേട്ടോ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ഓയിൽ എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. തലമുടി നരയ്ക്കാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ, ഒന്നാമത്തത് വിറ്റാമിൻസിൻ്റെ കുറവുണ്ടെങ്കിൽ നമ്മുടെ തലമുടി നന്നായിട്ട് നരയ്ക്കിട്ടോ. അതുമാത്രമല്ല, അമിതമായി വെയിൽ കൊള്ളുന്നതും മുടി നരയ്ക്കാൻ പ്രധാനപ്പെട്ടൊരു കാരണം കൂടിയാണ്. പിന്നെ ക്ലോറിൻ വാട്ടർ ഇല്ലേ, ക്ലോറിൻ വാട്ടർ കൊണ്ട് നമ്മൾ തലമുടി കഴുകുവാണെങ്കിലും നമ്മുടെ തലമുടി നരയ്ക്കും. പിന്നെ ടെൻഷൻ, ടെൻഷൻ ചുമ്മാ ഇങ്ങനെ ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ച് നടക്കുന്നവർ മുടി എന്തായാലും നരയ്ക്കും കേട്ടോ. അപ്പം നമ്മൾ ടെൻഷൻ അടിക്കാതിരിക്കുക, നല്ല നല്ല ചിന്തകളൊക്കെ മനസ്സിൽ കൊണ്ട് നടക്കുക, നല്ല നല്ല പാട്ടുകൾ, നല്ല നല്ല കഥകൾ, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്ത് നടക്കുക. പിന്നെ വിറ്റാമിൻസ് ഉള്ള ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് അതൊക്കെ നന്നായിട്ട് കഴിക്കുക. നട്ട്സ് ഇല്ലേ, നട്ട്സ് ഇമ്പോർട്ടൻ്റ് ആട്ടോ. നട്ട്സൊക്കെ കഴിക്കണം നന്നായിട്ട്, മുടിക്ക് നല്ല കറുപ്പുണ്ടാവും കേട്ടോ. ഈ ബാദാം പരിപ്പൊക്കെ നല്ലതാണ്. ബദാം, പിസ്ത, ഈന്തപ്പഴം ഇതൊക്കെ നല്ല സാധനം കേട്ടോ. ഒന്നും അമിതമായി കഴിക്കരുത്, എല്ലാം പാകത്തിന് മാത്രം കഴിക്കുക. പിന്നെ കുറച്ച് വിത്തുകളൊക്കെ ഇല്ലേ, ഞാൻ അന്ന് വീഡിയോയിൽ പറഞ്ഞായിരുന്നു, Chia seed, flax seed, pumpkin seed, കുറച്ച് സീഡുകളൊക്കെ ഉണ്ട്. അത് നമുക്ക് കടകളിൽ മേടിക്കാൻ കിട്ടും കേട്ടോ. ആ ചെറിയൊരു ടിന്നിൽ നമുക്ക് എല്ലാം കൂടി മിക്സ് ചെയ്തതാണ്. അപ്പോൾ അത് നമുക്ക് മേടിക്കാൻ കിട്ടും. അതൊരു ഒന്ന് രണ്ട് ഒരു മണിക്കൂറൊക്കെ വെള്ളത്തിലങ്ങ് കുതിർത്തങ്ങ് വെച്ചിട്ടങ്ങ് കഴിച്ചാൽ മതി. ഡയറക്റ്റായിട്ട് കഴിക്കണ്ട, കാരണം ചിയാ സീഡൊക്കെ ഡയറക്റ്റായിട്ട് കഴിക്കാൻ പറ്റില്ല. നമ്മൾ വെള്ളത്തിൽ കുതിർത്തിട്ട് മാത്രമേ കഴിക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ കുടലിലൊക്കെ പറ്റി പിടിക്കുന്നൊക്കെയാണ് ഞാൻ മിനിങ്ങാന്നായിട്ട് കണ്ടത്. പക്ഷെ ഞാനങ്ങനെ കഴിക്കാറില്ല. ഞാൻ ഒരു മണിക്കൂറെങ്കിലും വെള്ളത്തിൽ കുതിർത്തിട്ട ശേഷം മാത്രമാണ് ആ സാധനം കഴിക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ അത് നല്ലതാണ്. നമുക്ക് കടകളിൽ മേടിക്കാൻ കിട്ടും, ബേക്കറി കടകളിലൊക്കെ കിട്ടും കേട്ടോ. അത് അവരുടെ ടിന്നിൽ തന്നെ മേടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഭയങ്കര വിലയുള്ള സാധനം തന്നെയാണ് കേട്ടോ ഇത്. Chia seed, flax seed, pumpkin seed സംഭവം മിക്സഡ് ആയിട്ടുള്ളത്. ആ സീഡുകളെല്ലാം ഭയങ്കര വിലയുള്ളതാണ്. അപ്പോൾ നമുക്ക് ഒരു സ്പൂൺ അളവിൽ കഴിച്ചാൽ മതിയാകും. ഈ ഒരു ഓയിൽ എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം കേട്ടോ. ഈ ഒരു ഓയിൽ ഉണ്ടാക്കാനായിട്ട് നമ്മുടെ പറമ്പിലുള്ള കുറച്ച് പച്ചിലകൾ മാത്രം മതി കേട്ടോ. അതിലൊന്നാമത്തതാണ് തുളസിയുടെ ഇല. തുളസി ഇല നമ്മുടെ അകാല നരയൊക്കെ മാറാനും താരൻ മാറാനൊക്കെ സഹായിക്കും കേട്ടോ. പിന്നെ വേണ്ടത് ആര്യവേപ്പിൻ്റെ ഇല. ആര്യവേപ്പിൻ്റെ ഇല നമ്മുടെ മുടിയിലെ താരൻ പോകാനും മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനും നല്ലതാണ്. തുളസിയില പറഞ്ഞു, ആര്യവേപ്പിൻ്റെ ഇല പറഞ്ഞു. പിന്നെ പറയാൻ പോണത് ചെമ്പരത്തിയുടെ ഇല. ചെമ്പരത്തിയുടെ ഇല മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനും നമ്മളെ സഹായിക്കുന്ന സാധനമായിട്ട് ചെമ്പരത്തിയുടെ ഇല. അപ്പോൾ ചെമ്പരത്തിയുടെ ഇല വേണം, തുളസിയില വേണം, ആര്യവേപ്പിൻ്റെ ഇല വേണം. പിന്നെ വേണ്ടത് മൈലാഞ്ചിയുടെ ഇലയാണ് കേട്ടോ. മൈലാഞ്ചിയുടെ ഇല അകാല നരയ്ക്കൊക്കെ നല്ല സൂപ്പറാണ്. അത് മാത്രമല്ല മുടി നന്നായിട്ട് വളരാനും മൈലാഞ്ചിയുടെ ഇല നല്ലതാണ്. അപ്പം നാല് ഇലകളായില്ലേ. ഇനി അഞ്ചാമത്തെ ഇലയാണ് പനിക്കൂർക്കയുടെ ഇല. പനിക്കൂർക്കയുടെ ഇലയും നമുക്ക് ഇത്തിരി വേണം കേട്ടോ. പനിക്കൂർക്കയുടെ ഇല നല്ലതാണ്, മുടിക്ക് നല്ല കറുപ്പ് കിട്ടാൻ പനിക്കൂർക്കയുടെ ഇല നല്ലതാണ് കേട്ടോ. അപ്പം ഈ അഞ്ച് ഇലകൾ മാത്രം മതി. അപ്പോൾ ഈ ഇലകളൊക്കെ നന്നായിട്ട് കഴുകിയിട്ട് അരകല്ലില്ലേ, അരകല്ലിൽ അല്ലെങ്കിൽ മിക്സിയുടെ ജാറിൽ നന്നായിട്ടൊന്ന് അരച്ചെടുത്തത് മാറ്റി വയ്ക്കാം. അപ്പം നമ്മൾ ഈ ഓയിൽ ഉണ്ടാക്കുന്നത് ഇരുമ്പ് ചീനച്ചട്ടിയിൽ വെച്ചാണ് കേട്ടോ. അപ്പോൾ ഗ്യാസൊക്കെ കത്തിച്ച് ഇരുമ്പ് ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് നമ്മൾ ആവശ്യത്തിന് കുറച്ച് എണ്ണ എടുത്താൽ മതി. പിന്നെ ഈ ഒരു ഓയിൽ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ആദ്യമേ തന്നെ ഒരുപാട് അങ്ങ് ഓയിൽ ഉണ്ടാക്കി കളയണ്ട, കുറച്ചുണ്ടാക്കി നോക്കുക. നോക്കിയിട്ട് നിങ്ങൾക്കിപ്പം ചിലപ്പം ചില ആൾക്കാർക്ക് എണ്ണ തേക്കുമ്പോഴത്തേക്കും തലവേദന വരും, പനിയൊക്കെ വരാറുണ്ട്. അപ്പം അങ്ങനെയൊന്നും അലർജി അങ്ങനെ ഒന്നും ഇല്ലെങ്കിൽ മാത്രം എണ്ണ നമുക്ക് കണ്ടിന്യൂസ് തേക്കാമല്ലോ. അപ്പോൾ ആദ്യം നമ്മൾ കുറച്ച് തേക്കാം കേട്ടോ. പിന്നെ ഈ ഇലകളൊക്കെ എടുക്കുന്നത് ഒരു കൈപ്പിടി അത്ര എടുത്താൽ മതി കേട്ടോ. അപ്പോൾ എല്ലാ ഇലകളും, തുളസി ഇല, പനിക്കൂർക്കയുടെ ഇല എല്ലാം നമ്മളൊരു കൈപ്പിടി കൈപ്പിടി അളവിലെടുത്താൽ മതി കേട്ടോ. ആ ഇനി നമ്മൾ പാ ചീനച്ചട്ടി ചൂടായി കഴിയുമ്പം ഈ അരച്ച് വെച്ചിരിക്കുന്ന ഇലകളില്ലേ, ഇലകളെല്ലാം ചീനച്ചട്ടിയിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഒരുപാട് അങ്ങ് തീ കൂട്ടി വെക്കരുത്. തീ കൂട്ടി വെക്കുമ്പം ഇലകളെല്ലാം കരിഞ്ഞു പോകും. നിങ്ങൾക്കറിയാമല്ലോ എണ്ണയൊക്കെ ഉണ്ടാക്കാൻ, നമ്മുടെ അമ്മമാരെല്ലാം ഉണ്ടാക്കി തരുന്നതല്ലേ. അപ്പം അമ്മമാർക്ക് അമ്മമാർക്കറിയാം, അവരോട് പറഞ്ഞാൽ മതി, അവർ നന്നായിട്ട് ഉണ്ടാക്കി തരും. ഇങ്ങനെ പറഞ്ഞാൽ മതി, ഇത്ര ഇലകളൊക്കെ വെച്ച് ഒരു എണ്ണ കാച്ചി തരുമോ അമ്മയും ചോദിച്ചാൽ മതി, അവരുണ്ടാക്കി തരും കേട്ടോ. അങ്ങനെ നമ്മുടെ തീ കുറച്ച് വെച്ച് നന്നായിട്ട് ഇടയ്ക്കിടയ്ക്ക് ആ ഒരു പച്ച ഇലകളുടെ കളറൊക്കെ മാറി തുടങ്ങുമ്പോഴത്തേക്കും നമുക്കിതിലോട്ട് രണ്ട് സാധനങ്ങൾ ചേർത്ത് കൊടുക്കാനുണ്ട്. ഒന്നാമത്തത് കരിഞ്ചീരകം കേട്ടോ. കരിഞ്ചീരകം ഒരു സ്പൂൺ അളവിലാണ് കരിഞ്ചീരകം എടുക്കുന്നത്. അപ്പോൾ കരിഞ്ചീരകം നമുക്ക് ഇലയുടെ കൂടെ തന്നെ അരയ്ക്കാൻ പാടില്ല കേട്ടോ. കാരണം കരിഞ്ചീരകം പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോകും. അപ്പോൾ ഇലയുടെ കളറൊക്കെ മാറി, ആ തീ കുറച്ച് വെച്ച് നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കൊടുക്കുമ്പോൾ ഇലയുടെ കളറൊക്കെ മാറി എണ്ണയ്ക്കൊരു നല്ലൊരു കളർ കിട്ടുമല്ലോ. അന്നേരം വേണം നമ്മുടെ കരിഞ്ചീരകം ഇട്ട് കൊടുക്കാൻ. അത് ഒരു സ്പൂൺ അളവിൽ മാത്രം ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ഇട്ട് കൊടുക്കേണ്ടത് നെല്ലിക്കപ്പൊടിയാണ് കേട്ടോ. നെല്ലിക്കപ്പൊടി ഒരു സ്പൂൺ അളവിൽ ഇട്ട് കൊടുക്കുക. അത് പൊടിയാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. അതും ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. കരിഞ്ചീരകത്തിൻ്റെയും നെല്ലിക്കപ്പൊടിയുടെയും ആ കളറൊക്കെ മാറുമ്പോഴത്തേക്കും നമുക്ക് ആ എണ്ണ മാറ്റി വെക്കാം കേട്ടോ. ഇത് ചൂടാറിയതിന് ശേഷം നല്ല ചില്ലുള്ള കുപ്പിയില്ലേ, ചില്ലുള്ള കുപ്പിയിലേക്ക് ഒഴിച്ച് വയ്ക്കാം. ചൂടാറിയതിന് ശേഷം അതിലോട്ട് ഇത്തിരി കർപ്പൂരം കൂടെ ഒന്ന്, ഒരു നുള്ള കർപ്പൂരം കൂടെ ഒന്ന് പൊടിച്ചിടുവാണെങ്കിൽ അടിപൊളിയാണ്. നമ്മുടെ മുടി നന്നായിട്ട് കറക്കും. മുടി കൊഴിച്ചിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് മാറിക്കിട്ടും. പിന്നെ താരൻ പോകാനും അടിപൊളി ഒരു ഓയിലാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആണിത്. അകാല നരയുള്ളവർക്ക് വിഷമിക്കുന്ന ഒരുപാട് കൂട്ടുകാരുണ്ടാവില്ലേ, അപ്പോൾ അവർക്കൊക്കെ ഈ ഒരു ഓയിൽ എന്തായാലും ഉപകാരപ്പെടും കേട്ടോ. അകാല നരവർക്ക് മാത്രമല്ല അല്ലാത്തവർക്കും ഈ ഓയിൽ ഉപയോഗിക്കാം. നമ്മുടെ മുടി എന്തായാലും നരയ്ക്കും. അപ്പോൾ അതിനു മുന്നേ ഇതുപോലത്തെ ഒരു ഓയിലൊക്കെ നമ്മൾ തേക്കുവാണെങ്കിൽ നമ്മുടെ മുടി നരയ്ക്കാതിരുന്നോളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. വീണ്ടും നല്ല വീഡിയോസ് നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.